വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ജലയാനത്തിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർവഹിക്കും. വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ജലയാനം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ മൂന്ന് ഘട്ടങ്ങളിൽ നീന്തലിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, ജലയാനത്തിന്റെ മൂന്നാം വാർഷികം സമാപന സമ്മേളനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. മുൻകാലങ്ങളിൽ ജലയാനത്തിൽ പങ്കെടുത്ത് നീന്തൽ അഭ്യസിച്ചു പോയി പഠനത്തിൽ പ്ലസ് ടുവിന് മുഴുവൻ എ പ്ലസ് നേടിയ ദേവിക കെ ഷൈജു, അഭിശ്രീ മുരളി, ഇമാനുവൽ ഷൈജു, ഹാരിസ യൂസഫ് എ, ജലയാനം പരിശീലകയായ എം ജെ മീനാക്ഷിക്കും S S L C full A plus നേടിയ അനീറ്റ റോസ്, ആൻലിറ്റ് കാർമൽ ജോസഫ്, ആൻലിൻ റോസ് ജോൺ എന്നിവർക്കും മെമന്റോ നൽകി എം എൽ എ ആദരിക്കും. ക്ലബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കഴിഞ്ഞകാല ജലയാനത്തെ സംബന്ധിച്ചുള്ള വിഷയം ജലയാനം കോർഡിനേറ്ററും ചാർട്ടർ പ്രസിഡന്റുമായ സുഭാഷ് പുഴയ്ക്കൽ സംസാരിക്കും. നീന്തൽ വിഷയത്തെ സംബന്ധിച്ച് തൃശൂർ ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ സെക്രട്ടറിയും പരിശീലകനുമായ എം വി ജയപ്രകാശ് സംസാരിക്കും. സ്വാഗതം ക്ലബ് ട്രഷറർ രഞ്ജിത്ത് രാജനും നന്ദി പി രാജേഷും രേഖപ്പെടുത്തും. ആശംസാ പ്രാസംഗികരായി നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, കലാനിലയം ഗായത്രി പത്മനാഭൻ എന്നിവർ പങ്കെടുക്കും. ജലയാനം വിദ്യാർത്ഥികൾക്കായി റോഷൻ ദേവസിയുടെ കരോക്കെ ഗാനമേളയും മുംബൈ ഭാഗ്യശ്രീ ആർ നായിഡുവിന്റെ ജുംബ ഡാൻസും അരങ്ങേറും.
സെൻട്രൽ ലയൺസ് ക്ലബ് വടക്കാഞ്ചേരി എല്ലാ വർഷവും വെക്കേഷൻ സമയത്ത് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ജലയാനം എന്ന പേരിട്ട് നമ്മൾ നടത്താറുണ്ട്. ഇക്കൊല്ലവും അത് നടക്കുകയുണ്ടായി. മൂന്ന് ബാച്ച് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഈ മൂന്ന് ബാച്ചിന്റെ സമാപനം മാത്രമല്ല, ഇത് മൂന്നാമത്തെ വർഷമാണ് ഞങ്ങളുടെ. ഈ മൂന്നാം വാർഷികത്തിൽ ഉൾ- വാർഷികം യോഗവും കൂടി നടക്കുകയാണ് ഈ പത്തൊമ്പതാം തീയതി വാ- വായനശാല വെച്ച്, കേരള വായനശാലയിൽ വെച്ചിട്ട്. അതിന്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ വടക്കാഞ്ചേരിയുടെ പ്രിയ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയാണ്. ഏഹ് വടക്കാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയാണ്. കൂടുതൽ കാര്യങ്ങൾ സുഭാഷ് പറയും.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി രണ്ടാം തീയതി ബഹുമാനപ്പെട്ട എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്ത് ജലയാ ജലയാനം എന്ന പദ്ധതി, അതിന്റെ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ നാനൂറ്റി എൺപത്തിയാറ് കുട്ടികളെ, കുട്ടികൾ എന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളടക്കം ഏകദേശം നാനൂറ്റി അമ്പത്തി ആറ് പേര്, നൂറ്റി മുപ്പത്തി അഞ്ച് സ്ത്രീകളും ബാക്കിയുള്ളവർ ആൺകുട്ടികളാണ്. അവരെല്ലാം വളരെ നല്ല രീതിയിൽ പങ്കെടുപ്പിച്ച് ഏഹ് നീന്തൽ പഠിപ്പിച്ചു കഴിഞ്ഞു. ഏഹ് നിങ്ങൾക്കറിയാം, ഒരു സ്വിമ്മിംഗ് പൂളിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല ഓ, അകമല പൊതുകുളത്തിൽ കിട്ടുന്നത്. അകമല പൊതുകുളത്തിൽ ചാടാനുള്ള എക്സ്പീരിയൻസ്, ഈ ചാടാനുള്ള എക്സ്പീരിയൻസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും കാൽ വഴുതി വല്ല കുളത്തിലോ തോട്ടിലോ വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ പതിനഞ്ചടി ഉയരത്തിൽ നിന്നാണ് കുട്ടികളെല്ലാം ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ജലയാനം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഏപ്രിൽ ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് സെഗ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലുള്ള കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ഇതിന് മുൻപ് പഠിച്ചുള്ള കുട്ടികൾ അതിൽ നിന്ന് A plus, plus two A പ്ലസും S S L C A plus, full A plus നേടിയവർക്കുള്ള ഒരു അനുമോദന ചടങ്ങും ഇതിന്റെ കൂടെ നടത്തുന്നുണ്ട്. ഈ ചടങ്ങിന്റെ ഒരു ഓ, ഭാഗമായി എന്റർടൈൻമെന്റ് പ്രോഗ്രാമായി കരോക്കെ ഗാനമേള, രോഷൻ നയിക്കുന്ന, ആ, ഞങ്ങളുടെ മെമ്പറാണ്, അദ്ദേഹം നയിക്കുന്ന ഗാനമേളയും അതുപോലെ തന്നെ മുംബൈ ഭാഗ്യശ്രീ ആർ നായിഡു നയിക്കുന്ന ഒരു സുംബ ഡാൻസും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ജലയാനം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇതിൽ പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. Thank you.